Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ മെയ് മാസം തീരാൻ പോകുന്ന മഴക്കാലമായി. അപ്പോൾ നമ്മുടെ ഇവിടെ കുറേ കസ്റ്റമേഴ്സ് നമ്മുടെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ വന്നു. അപ്പോൾ അവർക്ക് മാതള നാരകമുണ്ട്, പഴമുണ്ട്, അല്ല കായ്ക്കും, മധുരമില്ല എന്ന് പറഞ്ഞു. നമ്മൾ ഇതിനകത്തുനിന്ന് ഇവിടുന്ന് ഒരു ചെറിയ ഇതൊരെണ്ണം പറിക്കുകയാണേ. ഇതിന് ഇതുണ്ടോ, ഒരു ചെറിയ കറുപ്പ് വീണു. എന്നിട്ടും
കളർ അടിപൊളിയാണ്. ഇനി കഴിച്ചിട്ട് പറയാമെന്ന്.
കഴിച്ചിട്ട് പറയണം. നോക്കിയേ, ആ കൈ അണിയില്ലേ,
ഇവനല്ലേ കംപ്ലൈന്റ് ആയിരുന്നു വീട്ടിലുണ്ടാവേണ്ട മധുരല്ലേ.
കൈ പിടി. പുള്ളിയല്ലേ കംപ്ലൈൻറ്റ് പറഞ്ഞേ. കംപ്ലൈൻറ്റ് പറഞ്ഞ ഒരാൾ നിൽപ്പുണ്ട്. പുള്ളിയുടെ എടുക്കുകയല്ല, പുള്ളി അവിടെ കുറേ പ്ലാന്റുകൾ എടുത്തിട്ടുണ്ട്.
പുള്ളിയുടെ വീഡിയോ കൈ മാത്രം എടുക്കാൻ പുള്ളിയുടെ.
ജാക്കോ
ഒന്നും പറയാനില്ലേ?
ഒന്നും പറയാനില്ല. ഇതൊക്കെ മഴയത്ത് ഈ വെള്ളം കയറി കിടക്കുന്ന സമയം
എങ്ങനെയുണ്ട്
അടിപൊളി.
കളറ് മാറിയ നല്ല മധുരം.
ജിൻസേ? ജിൻസ് ക്യാമറയിൽ പറയണ്ട, അല്ലാന്ന് പറഞ്ഞേ.
നന്നായിട്ടുണ്ട്.
സൂപ്പറാണോ?
നല്ല
അവിടുത്തെ പോലാണോ?
കളറ് മാറിയ നല്ല മധുരം.
അല്ല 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 അല്ല.
മഴയത്ത് ഇത്രയും മഴ പെയ്ത് വെള്ളം കയറി
ഇത് നോക്കിയേ, ഇങ്ങോട്ട് കാണിച്ചേട്ടാ. കണ്ടോ, ഇതാണ് മാതളനാരകം. നമ്മുടെ സ്ഥലം മൊത്തം കൃഷി ചെയ്യാൻ പോയ സാധനം
ഇതാണ് ഈ സാധനം.
ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്.
ഉണ്ടോ?
പക്ഷെ അത് പൊട്ടിപ്പോകുന്നതിന് കാരണം എന്താ?
അത് ഫംഗിസൈഡ് കൊടുക്കാൻ കഴിഞ്ഞിട്ടാ മഴ പെയ്യുമ്പോൾ തന്നെ. ഇവിടെ പൊട്ടാറുണ്ട്.
പൊട്ടുന്നുണ്ടല്ലേ?
ഇവിടെ കണ്ടോ, ഈ സൈഡ് കണ്ടോ, ഇപ്പം ചെറിയ അതൊന്നും നമ്മൾ കെമിക്കൽ ഫംഗിസൈഡ് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മാറും.
മതി, ഇനി പറഞ്ഞ ചേട്ടന്മാർ കൊടുക്കണ്ടേ?
ഇനി ഞാൻ തിന്നാം.
അതെ അതെ.
ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇതുപോലെ വീഴുവാ. അതിന് ഫ്രൂട്ട് സൈസ് നോക്കിയേ, ആ മുകളിൽ കിടക്കുന്ന ഫ്രൂട്ട് സൈസ് നോക്ക്. കാ തീർന്നിട്ടുണ്ടോന്ന് നോക്ക്. ഇതേ പുതിയ കായ ഉണ്ടായി തുടങ്ങി. ആ മരം ചാഞ്ഞു പോവുമായിരുന്നു, പറിച്ച് പറിച്ച് ഇവിടെ വരെ എത്തിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ എല്ലായിടത്തേക്കും എത്തിക്കുന്നതാണ്. അപ്പോൾ DTDC വഴിയാണ്. മാത്രമല്ല ഞായറാഴ്ച അവധിയാണ്. രാവിലെ 9 തൊട്ട് 5 വരെ മാത്രമേ ഞങ്ങൾ തുറക്കുള്ളൂ. 5 കഴിഞ്ഞ് വന്നിട്ട് ഒന്നും പറയല്ല, ഇത് വീടാണ്. പിന്നെ നിങ്ങൾ അത് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ.
അത് മുറിക്കുമ്പോ ഞങ്ങൾ വരാം. ഇറങ്ങി അന്ന് മുറിക്കുമ്പോ ഞങ്ങൾ വരാം.
അപ്പോൾ മാതളനാരകം നല്ലപോലെ ഇഷ്ടപ്പെട്ടു.
അടിപൊളി.
ഇത് ഫോട്ടോഗ്രാഫർക്ക് കൊടുക്കാൻ കൈ കാണിക്കൂ. അപ്പോൾ ഇങ്ങനെ ഇരിക്കും സാധനം. മിറാക്കിൾ ഫാം എല്ലാം നല്ല തൈകൾ ചെയ്യാൻ വളരെ നന്നായി ശ്രമിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ തൈകൾ അയക്കാം. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നമുക്ക് വേറെ ഒരു ബ്രാഞ്ചുമില്ല. ഇതിന് വലിയൊരു കൃഷിത്തോട്ടം വെച്ച് പിടിച്ച് വെച്ചിട്ട് വരുന്നവരെ കൊണ്ടൊക്കെ ഇനി ഇങ്ങനെ പറിച്ചിട്ട് പ്ലേറ്റ്ലെറ്റ്സ് ഞങ്ങൾ വർദ്ധിപ്പിക്കും.
അതുകൂടെ പൊടിച്ച് അത്.